എവിടെയും നമ്മൾ എന്തൊരു കാര്യത്തിന് ചെല്ലുമ്പോൾ, ഒരു ജോലിക്ക് നമ്മൾ ചെല്ലുമ്പോൾ, അല്ലെ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പ്രവേശനത്തിന് വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് ചെല്ലുമ്പോൾ അവിടെ പല യോഗ്യതകളും വേണം. പ്രവേശന യോഗ്യതകൾ, അക്കാദമിക്കായിട്ടുള്ള യോഗ്യതകൾ. കാര്യങ്ങൾ സത്യസന്ധമാണെങ്കിൽ മെറിറ്റിൻ്റെ അടിസ്ഥാനം ശക്തമാകണമെന്നർത്ഥം. എന്നാലിപ്പോൾ കാര്യങ്ങളാകെ തകിടം മറിയുകയാണ്. BJPയുടെ ഒരു സമ്മതി പത്രമില്ലാതെ ഹിന്ദു ഇതര മതസ്ഥർക്ക് ഇനി ഒരിടത്തും പ്രവേശനം ലഭിക്കില്ല. കോളേജിൽ പഠിക്കാൻ കുട്ടികളെ കയറ്റില്ല. വരും കാലങ്ങളിൽ ഇന്ത്യയുടെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ ഇപ്പോഴേ പരന്നു തുടങ്ങി, ഇരുള് പരന്നു തുടങ്ങി. ഭാവിയിൽ നമ്മുടെ ഭാരതം അന്ധകാരമയമാകും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടോ? നിങ്ങൾക്ക് സംശയമുണ്ടോ? കാശ്മീരിലെ വൈഷ്ണോദേവി മെഡിക്കൽ കോളേജ്, അവിടുത്തെ ആദ്യ ബാച്ച്, കോളേജ് തുടങ്ങിയിട്ട് ആദ്യ ബാച്ച്, കോളേജിൻ്റെ പേര് Shri Mata Vaishno Devi Institute of Medical Excellence, SMVDIME. അവിടെ പ്രവേശന പരീക്ഷ, യോഗ്യതാ പരീക്ഷ എഴുതിയ 50 പേര്. ആ 50 പേരടങ്ങുന്ന ബാച്ചിൽ 42 മുസ്ലിം വിദ്യാർത്ഥികളാണുള്ളത്. മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പരീക്ഷ എഴുതി ജയിച്ചവരാണ്. പക്ഷേ അവർ മുസ്ലിങ്ങളായി എന്നുള്ളതിൻ്റെ പേരിൽ അവരുടെ പേര് വെട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ കോളേജിൽ പഠിക്കുന്ന എത്ര പേരുണ്ടെന്നറിയാമോ? 2 പേര്. മുസ്ലിങ്ങളിൽ ചെറിയ കുറച്ചൊരു കൂട്ടം ആൾക്കാരെ എടുത്താൽ ആ എടുക്കുന്ന ആളുകളുടെ എണ്ണം ചേർത്താൽ അത് 5 ആണെങ്കിൽ 5 2 7. ഭൂരിപക്ഷത്തിൻ്റെ പേരിൽ, ഭൂരിപക്ഷം കിട്ടി എന്നുള്ളതിൻ്റെ പേരിൽ ഭരണയന്ത്രത്തിൻ്റെ സർവാധിപത്യം കരഗതമാക്കിയിരിക്കുകയാണ് സംഘപരിവാറുകാർ.
ഭാരതത്തെ ഒന്നാകെ കണ്ട് ഒരു രാഷ്ട്രീയ സംവിധാനം, ആ രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ അഥവാ രാഷ്ട്ര സംവിധാനത്തിൻ്റെ രൂപരേഖകൾ അവരുടെ മനസ്സിലേക്ക് കയറിപ്പോയിട്ടില്ല. ഇവിടെ ജനതാ പാർട്ടി ഭരിച്ചിരുന്നു, കോൺഗ്രസ്സുകാർ ഒരുപാട് കാലഘട്ടം ഭരിച്ചു. അവരുടെ ഭരണത്തിൻ്റെ മഹനീയതയോ മഹനീയതക്കുറവല്ല പറയുന്നത്, പക്ഷേ അവർ ഭാരതത്തെ മൊത്തമായിട്ട് കണ്ടിട്ടാണ് കാര്യങ്ങൾ നടത്തിയിരുന്നത്. പല തുരുത്തുകളിലായിട്ട് പല ആളുകളെ, പല വിഭാഗങ്ങളിലുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തട്ടി മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ 14 വർഷമായിട്ട് BJP അധികാരത്തിൽ വന്നതിന് ശേഷം അവർക്ക് ഭൂരിപക്ഷം കിട്ടി എന്നുള്ളതിൻ്റെ പേരിൽ ഇപ്പോൾ ഭരണ സംവിധാനം പരിപൂർണമായിട്ടും അവർ ഭരണയന്ത്രം തിരിക്കുന്നത് പരിപൂർണമായിട്ടും മത അന്ധത അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്, മതാന്ധത അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അതിപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അത് ഭാരതത്തിൻ്റെ ഒരു ശാപമായി കഴിഞ്ഞിട്ടുണ്ട്. പണ്ട് ഉഗാണ്ടയിലെ ഈദി അമീനെ കുറിച്ചൊരു കഥ പ്രചാരത്തിൽ, പല കഥകളും വന്നിട്ടുണ്ട്. അദ്ദേഹം കരൾ തിന്നുന്നവനാണ്, മനുഷ്യമാംസം തിന്നുന്നവനാണെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പടർത്തിയവരാരാണെന്ന് നമുക്കറിയാം. അമേരിക്കക്കാരും എല്ലാവരും. അവരിപ്പോൾ അവർക്ക് സാധിക്കുന്നില്ല, പലയിടത്തും സാധിക്കുന്നില്ല അത്തരം നുണക്കഥകൾ പറഞ്ഞ ഗീബൽസ് തന്ത്രങ്ങൾ അന്ന് പറഞ്ഞു വെച്ച് പടർത്തി കയറ്റിയ പല കഥകളിലൊന്ന് എല്ലാത്തിലും ഫസ്റ്റ് ഈദി അമീൻ. ഒരു ഓട്ടമത്സരം നടക്കുകയാണെങ്കിൽ ആ ഓട്ടമത്സരത്തിൽ ഒന്നാം സമ്മാനം ആർക്കാന്നറിയാമോ? ഏത് PT Usha ഓടിയാലും പിന്നെ ആരാണ് ബോൾട്ടോ, അവരാര് ഓടിക്കഴിഞ്ഞാലും ഒന്നാം സ്ഥാനം, 100 മീറ്റർ ഓട്ടത്തിൽ ഒന്നാം സ്ഥാനം വിളിച്ചു പറയും, ഒന്നാം സ്ഥാനം ഈദി അമീനും. യഥാർത്ഥത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ ആൾ രണ്ടാം സ്ഥാനം. അപ്പം രണ്ടാം സ്ഥാനം മുതൽക്കേ ഉള്ളൂ അത്രേ അവിടെ. ഇതേ അവസ്ഥയാണ് ഇപ്പം ഇന്ത്യയിലുള്ളത്. ആ ഒരു പ്രവണത വർദ്ധിച്ചു വരികയാണ്. ഹിന്ദുത്വവാദിയാണ്, കയ്യിൽ ചരട് കെട്ടിയിട്ടുണ്ട്, നെറ്റിയിലൊരു പൊട്ടുണ്ട്, പേര് നാരായണൻ ഹരികൃഷ്ണൻ എന്നാണെങ്കിൽ അത് ഫസ്റ്റ്, അവർക്ക് ഫസ്റ്റ്, എല്ലായിടത്തിനും ഫസ്റ്റ്. അപ്പോൾ അവിടെ അക്കാദമിക്കായിട്ടുള്ള യോഗ്യതകൾക്ക് പ്രാധാന്യമില്ല, മെറിറ്റിനും പ്രാധാന്യമില്ല. ഈ ഒരു പ്രവണത കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് വലിയ രൂപത്തിൽ മേലോട്ട് ഉയരുകയാണ്. ലോകസഭയിൽ 17-18% മുസ്ലിങ്ങളാണ് ഇന്ത്യയിലുള്ളത്.
എന്നിട്ടും ലോകസഭയിൽ അല്ലെങ്കിൽ രാജ്യസഭയിൽ അല്ലെങ്കിൽ സംസ്ഥാന ഭരണകൂടങ്ങളിൽ ഇപ്പോൾ BJP പക്ഷത്തുനിന്ന് മുസ്ലിങ്ങളെ ഇല്ല എന്നുള്ളതാണ്. രാജ്യം ഭരിക്കുന്ന കക്ഷിയാണ് ഈ പറയുന്നത്. ഇതിൻ്റെ പുറകിൽ വിനായക ദാമോദർ ദാസ്, വിനായക ദാമോദർ സവർക്കർ, VD Savarkar, അദ്ദേഹത്തിന് ത്രിതല ഹിന്ദുത്വ പദ്ധതിയുണ്ട്. അത് ഏതൊരു തരം കുടില തന്ത്രത്തിലൂടെയാണെങ്കിൽ പോലും സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുകയാണ് സംഘപരിവാറുകാർ. എന്താണ് ഈ ത്രിതല ഹിന്ദുത്വ പദ്ധതി? അറിയണമത്. രാജ്യത്തിൻ്റെ ഭരണതലത്തിലടക്കം ആചാരോപചാരങ്ങൾ, അത് ഹിന്ദു ആചാര ഉപചാര അനുഷ്ഠാനങ്ങളാകണം. ആയോ? പാർലമെന്റിൽ ചെന്ന് കയറിക്കഴിഞ്ഞാൽ ഒരു ഹിന്ദു അമ്പലത്തിൽ കയറി ചെല്ലുന്ന പോലെയാണ് ചെങ്കോലും കിരീടവും വേദമന്ത്രങ്ങൾ എന്നിത്യാദി കാര്യങ്ങൾ. പാർലമെന്റ് ഉദ്ഘാടനം തന്നെ ഹിന്ദു ആചാര്യന്മാരെ വിളിച്ചു വരുത്തിയിട്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. രണ്ടാമത്, ഹിന്ദുവിൻ്റെ സ്വാതന്ത്ര്യമായിരിക്കും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം. ഇന്നിപ്പോൾ ഒരു കുറ്റകൃത്യം ചെയ്താൽ പോലും അയാൾക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നൊരു വംശക്കാരായിട്ട് മാറിയിരിക്കുകയാണ് BJPക്കാർ. ഈ കുറ്റകൃത്യം ചെയ്യുന്ന സംഘിയാണെങ്കിൽ, കുറ്റകൃത്യം ചെയ്യുന്ന RSSകാരനാണെങ്കിൽ അയാൾ ഉടനെ തന്നെ വെളുപ്പിക്കാനുള്ള ശ്രമം നടത്തും. ഈ അറ്റം മുതൽ അറ്റം വരെ അയാൾ വെളുക്കുകയും ചെയ്യും. പാലത്തായിലെ പത്മരാജൻ വലിയ ഉദാഹരണമാണ്. അയാളൊരു മുസ്ലിം പെൺകുട്ടിയെ പീഡിപ്പിച്ചു. അതിൻ്റെ പേരിൽ കേസായി, വലിയ കേസായി. ആ കേസ് അട്ടിമറിക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തി. എന്താ കാരണം? ഹിന്ദുവിൻ്റെ സ്വാതന്ത്ര്യമാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം. അപ്പൊ ഹിന്ദുവിന് കുറ്റം ചെയ്യാൻ കഴിയില്ലത്രേ. അങ്ങനെ കുറ്റം ചെയ്താലും അത് കുറ്റമാണെന്ന് അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് VD സവർക്കറിൻ്റെ തത്വചിന്താഗതി പ്രകാരം സംഘപരിവാറുകാർ. അയാളെ സ്വതന്ത്രനാക്കാൻ വേണ്ടിയിട്ടുള്ള മനസാ വചസാ കർമ്മങ്ങളുള്ള അധ്വാനങ്ങൾ പലതും നടത്തുന്നുണ്ട് സംഘപരിവാറുകാർ. അതിൻ്റെ അടിസ്ഥാനം ഇതാണ്: ഹിന്ദുവിൻ്റെ സ്വാതന്ത്ര്യമാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം. ഹിന്ദുവിന് സ്വതന്ത്ര തന്ത്രങ്ങളുണ്ട്, സ്വതന്ത്രങ്ങളുണ്ട്, അതിനാരും ഹനിക്കേണ്ടതില്ല. മൂന്നാമതായിട്ട്, ഇന്ത്യയുടെ യജമാനന്മാർ ഹിന്ദുക്കളായിരിക്കണം.
ഇവിടെ BJPയുടെ കാൻഡിഡേറ്റ് നിർമ്മാണം അല്ലെങ്കിൽ അതിൻ്റെ തെരഞ്ഞെടുപ്പ് ലോകസഭയിലും രാജ്യസഭയിലും അതുപോലെ BJPക്കാർ ഭരിക്കുന്ന സ്റ്റേറ്റുകളിലും അവരുടേതായിട്ടുള്ള മുസ്ലിങ്ങൾ, ഏത് ക്രിസ്ത്യാനികളെ പിന്നെ ഇത്രയേ ഉള്ളൂ ഉത്തരേന്ത്യയിലൊക്കെ, മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ്? അവർക്കൂടെ കഴിഞ്ഞുകൂടാനുള്ള അവകാശമുണ്ട്. അവർക്കൊരു മൂലയ്ക്ക് കഴിഞ്ഞുകൂടാ, കഞ്ഞി കുടിച്ച് കഴിഞ്ഞുകൂടാന്ന് പറയുന്ന പോലെ. വീട്ടിലെ പൂച്ചക്കുട്ടികളില്ലേ, പട്ടിക്കുട്ടികളില്ലേ, നമ്മൾ വളർത്തുന്ന പട്ടിക്കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ അതിൻ്റെ സ്ഥാനങ്ങളുണ്ട്. പൂച്ച ചിലപ്പോൾ വീടിനകത്ത് കയറി വരും, പട്ടി കയറി വരില്ല. അപ്പം അതിനൊക്കെ കിടക്കാൻ വെണ്ണൂറ്റും കുഴിയെ പോലുള്ള സ്ഥലങ്ങളുണ്ട്. ഈ വീടിൻ്റെ യജമാനാരാ? അത് ഞാനാ. പട്ടികൾക്കും പൂച്ചകൾക്കും അടുക്കളയിലും അവിടെയും ഇവിടെ പാത്രം തുറന്ന് ആഹാരം കഴിക്കാനുള്ള അവകാശമുണ്ടോ? ഇല്ല. ഹിന്ദുക്കളാണ് ഇന്ത്യയുടെ യജമാനന്മാർ. മറ്റുള്ളവരോ അവർ പട്ടികളും പൂച്ചകളും ഒരു മൂലയ്ക്ക് കഴിഞ്ഞുകൂടിക്കൊള്ളുക. ഈ ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നില്ല. BJPക്കാർക്ക് മുസ്ലിം സ്ഥാനാർത്ഥിമാരെ വേണ്ട, ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിമാരെയും വേണ്ട. ഇനി കുറച്ച് കഴിയുന്ന സമയത്ത് BJPക്കാർക്ക് മുസ്ലിം സ്ഥാനാർത്ഥികൾ വേണ്ട എന്നുള്ളതിൽ ആദ്യത്തെ ആ രണ്ടക്ഷരം വെട്ടിക്കളഞ്ഞു നോക്ക്, മുസ്ലിങ്ങൾക്ക് എന്നുള്ളത് വെട്ടിക്കളഞ്ഞു നോക്ക്, അവിടേക്കാ കാര്യങ്ങൾ വരുന്നത്. ഇന്ത്യൻ പാർലമെന്റിൽ മുസ്ലിം അംഗങ്ങൾ വേണ്ട, രാജ്യസഭയിലും മുസ്ലിം അംഗങ്ങൾ വേണ്ട. അവിടേക്കാണ് കാര്യങ്ങൾ എത്തി വരുന്നത്. എന്തുകൊണ്ടാണ്? ഭാരതത്തിൻ്റെ യജമാനന്മാര് ഹിന്ദുക്കളാണ്. ആയതുകൊണ്ട് തന്നെ അതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അതിനെങ്ങനെ സംവിധാനിക്കണം എന്നിത്യാദി കാര്യങ്ങൾ തീരുമാനിക്കുന്നതും ഹിന്ദുക്കളായിരിക്കും, ഹിന്ദുക്കളായിരിക്കണം. അവിടെ പൂച്ചയ്ക്കും പട്ടിക്കും സ്ഥാനമില്ല. അവരെന്തവിടെ ആഹാരം പ്രിപ്പയർ ചെയ്യുന്നു അതാ വീട്ടുകാർ തീരുമാനിക്കും, യജമാനന്മാർ തീരുമാനിക്കും. അതിൻ്റെ എച്ചിലും അതിൽ വരുന്ന ബാക്കി കഷ്ണങ്ങൾ എല്ലുകളൊക്കെ പുറത്തേക്ക് എറിയുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾ തിന്നോ. അതാണല്ലോ യജമാനൻ്റെ കൺസെപ്റ്റ്. അതാണ് ഇന്ത്യയിലും വന്നു ചേരുന്നത്, അത് തന്നെയാണ്. ഇവിടെ വൈഷ്ണോദേവി കാശ്മീരിലാണ്. വൈഷ്ണോദേവി എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, അവിടെ ഒരു പുതിയ മെഡിക്കൽ കോളേജ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരാണ് Shri Mata Vaishno Devi Institute of Medical Excellence.
പല സ്ഥലത്തും പല രൂപത്തിലാണ് VD സവർക്കറിസം അവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, അടിച്ചേൽപ്പിക്കുന്നത്. പതുക്കെ പതുക്കെ. BJPക്കാർക്ക് മുസ്ലിം കാൻഡിഡേറ്റ് ഇല്ല, അവർക്ക് താല്പര്യമില്ല. പക്ഷെ ഇതെല്ലാം VD സവർക്കറിന്റെ ഹിന്ദുത്വവാദം, ആ ഹിന്ദുത്വ പ്രോഗ്രാമിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണെന്ന് തെളിഞ്ഞു വരികയാണ്. പതുക്കെ തെളിയുള്ളൂ, തലയ്ക്ക് വിവരമുള്ളവർക്ക് പെട്ടെന്ന് തെളിയും, അത്രമാത്രം. ഇപ്പോൾ ശ്രീ മാതാ വൈഷ്ണോദേവി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ എക്സലൻസിൽ വിദ്യാർത്ഥികളെ പ്രവേശിക്കുന്നതുമായിട്ടുള്ള പ്രശ്നം നടക്കുകയാണ്. BJPയുടെ ജമ്മു കാശ്മീർ ഘടകമാണ് എതിർപ്പുമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ജമ്മു കാശ്മീർ നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് സുനിൽ ശർമ്മ അങ്ങനെ നേതൃത്വത്തിലുള്ളൊരു പാർട്ടി പ്രതിനിധി സംഘം ശനിയാഴ്ച ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയെ കണ്ട് പ്രവേശന മാനദണ്ഡങ്ങൾ മാറ്റിമറിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സിമ്പിളായിട്ട് കാര്യം പറയാം, ഞങ്ങളോട് ചോദിക്കേണ്ട ആരും അവിടെ പ്രവേശിപ്പിക്കേണ്ട. അപ്പം മെറിറ്റോ? എന്ത് മെറിറ്റ്? ഞങ്ങൾ പാർട്ടി ഓഫീസിൽ ലെറ്റർ കൊടുത്തു വിടും, ദേ ഇയാളെ മെഡിക്കൽ സയൻസിൽ മറ്റേ ഡോക്ടറാക്കാൻ വേണ്ടിയിട്ട് അവിടെ പ്രവേശനം നൽകണം. മറ്റുള്ള അക്കാദമിക്കായിട്ടുള്ള യോഗ്യതകൾ അഥവാ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെയുള്ള ഹിന്ദുത്വവാദികൾക്കറിയാം മുസ്ലിം പെൺകുട്ടികളെ മുസ്ലിം കുട്ടികളായിരിക്കും അവിടെ കയറുക എന്നറിയാം. അതിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലും അക്കാദമികമായിട്ടുള്ള ഊറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലും മാന്യതയുടെ അടിസ്ഥാനത്തിലുമുള്ള പ്രവേശനങ്ങൾ മാറ്റിമറിക്കണം എന്നുള്ള ശുപാർശയുമായിട്ടാണ് ഇവർ ലഫ്റ്റനൻറ്റ് ഗവർണറെ പോയി കണ്ടിട്ടുള്ളത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യ MBBS seat രസകരമായിട്ടൊരു കാര്യമാണ്. ആ സീറ്റ് അലോക്കേഷൻ പട്ടികയിൽ 2025-26 അധ്യയന വർഷത്തേക്കുള്ള 50 പേരടങ്ങുന്ന ബാച്ച്, 50 പേരേ ഉള്ളൂ കേട്ടോ. 50 പേരുള്ള ബാച്ചിൽ അവരെല്ലാ വിധത്തിലുള്ള പരീക്ഷകൾ, വൈവ വോസിയൊക്കെ ഉണ്ടല്ലോ, എഴുത്ത് പരീക്ഷ, വാക്കാലുള്ള പരീക്ഷ എല്ലാം ഉണ്ട്. ഈ പരീക്ഷയെല്ലാം കഴിഞ്ഞ് മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ അവിടേക്ക് പ്രവേശനത്തിനുള്ള യോഗ്യത കിട്ടിയിട്ടുള്ളത് 50 പേരിൽ 42 പേരിലും 50 പേരെ സെലക്ട് ചെയ്തതിൽ 42 പേരും മുസ്ലിം കുട്ടികളാണ്. അങ്ങനെയാണ് ചൊറിയും കടിയും ആരംഭിച്ചത്.
ആയതുകൊണ്ടാണ് BJPയും വലതുപക്ഷ തീവ്രവാദ സംഘടനകളും എതിർപ്പുമായിട്ട് രംഗത്തെത്തിയത്. വൈഷ്ണോദേവി ക്ഷേത്ര ബോർഡിൻ്റെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം, ഹിന്ദു സ്ഥാപനം, ഹിന്ദുക്കൾ പണിയുന്ന സ്ഥാപനം, അതവിടെ എഴുതി വെച്ചാൽ മതി, ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഇത് പരീക്ഷയും കഴിഞ്ഞു, വൈവവും കഴിഞ്ഞു, ഇൻ്റർവ്യൂവും കഴിഞ്ഞു, അതിൻ്റെ സർട്ടിഫിക്കറ്റ് പരിശോധനയും കഴിഞ്ഞു. മെറിറ്റ് അടിസ്ഥാനത്തിൽ 42 മുസ്ലിം കുട്ടികൾക്ക് പ്രവേശനം ആകുമെന്ന് അറിഞ്ഞപ്പോഴാണ് ചൊറിയും കടിയായിട്ട് വരുന്നത്. അത് തെറ്റല്ലേ? ആ കുട്ടികൾ എത്ര സമയം വെറുതെ പോയി കഴിഞ്ഞു? അതൊരു ക്രൈമല്ലേ വാസ്തവത്തിൽ? ഇപ്പൊ പറയുന്നത് ഞങ്ങൾ ഹിന്ദുക്കൾ അവരുടെ പൈസ, അവരുടെ പണം എടുത്തുണ്ടാക്കിയ കോളേജാണത്, ആയതുകൊണ്ട് തന്നെ അവിടെ ഹിന്ദുക്കളെ പഠിക്കാൻ പാടുള്ളൂ. അത് ശരിയാണ്. അപ്പം അതിൻ്റെ നിയമം, അങ്ങനെ ഒരു നിയമം അനുകൂലിക്കുന്നുണ്ടെങ്കിൽ അവിടെ എഴുതി വെക്കണം, ഈ കോളേജിൽ ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അവിടെ എഴുതി വെച്ച കാര്യം കഴിഞ്ഞു. പക്ഷെ അത് ഇന്ത്യൻ ഭരണഘടന അനുവദിക്കില്ല എന്നുള്ളത് വേറെ സത്യം. ഏതായാലും ഇവിടെ മാനേജ്മെൻറ്റുകാരെ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്. 50 പേരെ ഇൻ്റർവ്യൂ നടത്തി എടുത്തു, 42 കുട്ടികളും മുസ്ലിങ്ങൾ. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, ക്ഷേത്ര ബോർഡിൻ്റെ, വൈഷ്ണോദേവി ക്ഷേത്ര ബോർഡിൻ്റെ ധനമെടുത്തുണ്ടാക്കിയ കോളേജ് ആയതുകൊണ്ട് ഈ സ്ഥാപനം ഹിന്ദു പ്രാതിനിധ്യത്തിന് മുൻഗണന നൽകണം. സാമുദായിക അടിസ്ഥാനത്തിലുള്ള സംവരണം സാധ്യമാക്കുന്നതിനായിട്ട് SMVDIMAയെ ന്യൂനപക്ഷ സ്ഥാപനമായിട്ട് പ്രഖ്യാപിക്കണം. സംഭവം കാശ്മീരിലാണ്. ന്യൂനപക്ഷ സ്ഥാപനമായിട്ട് പ്രഖ്യാപിക്കണം. ഹിന്ദുക്കളെ പറ്റാവുന്നിടത്തോളം 50% 50 പേരെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ 49 പേര് ഹിന്ദുക്കളായിരിക്കണം. മെറിറ്റിൻ്റെ അടിസ്ഥാനം അവിടെ പ്രശ്നമല്ല, അക്കാദമിക്കായിട്ടുള്ള ക്വാളിഫിക്കേഷൻസും അവിടെ പ്രശ്നമല്ല. കയ്യിലൊരു കെട്ടും നെറ്റിലൊരു പൊട്ടുമുണ്ടെങ്കിൽ അവൻ യോഗ്യനായി. യുവ രജപുത്ര സഭ, രാഷ്ട്രീയ ബജരംഗ് ദള്, മൂവ്മെൻറ്റ് കൽക്കി എന്നിവയിലെ അംഗങ്ങൾ സർവകലാശാലയ്ക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്. തോറ്റു കഴിഞ്ഞാൽ കൊല്ലം കുളം കലക്കുക എന്നുള്ള, ഞാൻ അയ്യന്തോളുള്ള സമയത്ത് അവിടെ NSSനകത്ത് ക്യാരം ബോർഡ് കളി ആരംഭിച്ചു. ഏതൊരു ടീം തോൽക്കും എന്ന് വന്നു കഴിഞ്ഞാൽ ഇവർ ക്യാരം ബോർഡ് മറിച്ചിടും, ഈ കളിയൊന്നും ശരിയല്ല എന്ന് പറഞ്ഞിട്ട്. ഇപ്പം അതാണ് സംഭവിക്കുന്നത്. ഇനിയൊരു ഇൻ്റർവ്യൂ ഇനി നടത്തുകയാണെങ്കിലും 50 പേർക്ക് സത്യസന്ധമായ രീതിയിൽ ഇൻ്റർവ്യൂ നടത്തിക്കഴിഞ്ഞാൽ, ഇപ്പം ഇവിടെ എല്ലാവരും അത്ഭുതം കൂറുന്നത് എങ്ങനെയാണ് 8 ഹിന്ദുക്കൾക്ക് അവിടെ പ്രവേശനാനുമതി കിട്ടിയത്, അതിൻ്റെ പേരിൽ ആൾക്കാർക്ക് അത്ഭുതം.
ഈ മണ്ടന്മാര് എങ്ങനെയാണ് 8 പേര്, 50 പേരിൽ 42 പേര് മുസ്ലിങ്ങളാണ്, 8 പേരാ ഹിന്ദുക്കൾ. ആ 8 പേർക്ക് ഇത് എങ്ങനെ കിട്ടിയതിന്റെ ദൈവമേ എന്ന് പറഞ്ഞിട്ട് അവരാകെ വാപൊളിക്കുകയാണ്. 7 ഹിന്ദുക്കളും ഒരു സിഖുകാരനും മാത്രമേ പ്രവേശനം നൽകിയിട്ടുള്ളൂ. അവരാണ് ജയിച്ചത്. ആദ്യ ബാച്ചിലെ 50 വിദ്യാർത്ഥികളിൽ 7 പേർ മാത്രമാണ് ഹിന്ദുക്കളും ഒരു സിഖുകാരനും. 42 പേര് മുസ്ലിങ്ങളാണ്. ഇത് സ്വീകാര്യമല്ല. ഇവിടെ ഒരാളെ പ്രവേശിപ്പിക്കുന്നതിന് ചില മാനദണ്ഡമുണ്ടല്ലോ. ആ മാനദണ്ഡം വെച്ചുകൊണ്ടല്ലേ പ്രവേശിപ്പിക്കാൻ കഴിയുള്ളൂ. എന്താ മാനദണ്ഡം? കൂടുതൽ മാർക്ക്, ഇന്റർവ്യൂവിൽ കൃത്യമായിട്ടുള്ള മറുപടി, അതൊക്കെയാണല്ലോ പ്രധാനപ്പെട്ട മെറിറ്റാണ്, അതൊക്കെയാണല്ലോ. ഇപ്പൊ ഇവര് പറഞ്ഞ പറ്റില്ല, ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല. നിയമങ്ങളൊന്നും ഹിന്ദുത്വവാദികൾക്ക് പ്രശ്നമല്ല. അതിവിടെ മാത്രമല്ല, നമ്മൾ ആ മൊത്തം ദേശമെടുത്താലും അതാ സ്ഥിതി. നിയമങ്ങളൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല. ഹിന്ദുത്വവാദികൾക്ക്, സംഘിക്കുട്ടപ്പന്മാർക്ക്, കുറുവടികൾക്ക് ഇതൊന്നും ബാധകമല്ല. അത് തന്നെയാണ് ഇവിടെയും ഇംപ്ലിമെന്റ് ചെയ്യാൻ അവർ ആവശ്യപ്പെടുന്നത്. ഹിന്ദുക്കൾക്ക് മതിയായ സംവരണം ഉറപ്പാക്കണം, പുതിയ പ്രവേശന പ്രക്രിയ ഉണ്ടാകണം, നിലവിലുള്ള നിയമങ്ങൾ പരിശോധിക്കണം. ഇനി മറ്റൊരു കാര്യമുണ്ട്, ഒരു കൂട്ടം ആൾക്കാർ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ സ്ഥാപനത്തെ നശിപ്പിക്കും, അതാണ് ഉണ്ടാവാൻ പോണത്. ഹിന്ദുക്കളല്ലാത്ത വിദ്യാർത്ഥികളെ അകറ്റി നിർത്തുന്നതിനായിട്ട് Shri Mata Vaishno Devi Institute of Medical Excellence ന്യൂനപക്ഷ സ്ഥാപനമായിട്ട് പ്രഖ്യാപിക്കാൻ സമ്മർദ്ദം ചെലുത്തണമെന്ന് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും ആവശ്യപ്പെട്ടു. എന്നാൽ സീറ്റ് അടിസ്ഥാനത്തിലാണ് മെഡിക്കൽ കോളേജിൽ പ്രവേശനം നൽകുന്നതെന്നും മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല അത് ചെയ്യുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിശ്വാസം അത് കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ കോളേജ് പണിയുന്ന സമയത്ത് അത് അപ്പം ന്യൂനപക്ഷ പദവി നൽകണമായിരുന്നു. നീറ്റിൻ്റെയും പ്രവേശനം നീറ്റിൻ്റെയും മറ്റ് പരീക്ഷകളുടെയും അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല നടക്കുന്നത്. അതാണ് അവിടുത്തെ ഭരണാധിപൻ അബ്ദുള്ള, കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. മുസ്ലിങ്ങൾക്കും അവരുടെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവേശനം നേടിയ ഒരു സിഖ് വിദ്യാർത്ഥിക്കും മറ്റെവിടെയെങ്കിലും പ്രവേശനം നൽകണം. അങ്ങനെയാണെങ്കിൽ അതാണല്ലോ അതിൻ്റെ മര്യാദ. എല്ലാ വിധത്തിലുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു കൂട്ടം കുട്ടികൾക്ക് വലിയ യോഗ്യത കൽപ്പിച്ചു. ഇപ്പൊ പറയണു അവർ മുസ്ലിങ്ങളായതുകൊണ്ട് ഇവിടെ കയറ്റാൻ പറ്റില്ല എന്ന്. അപ്പൊ ഗവൺമെന്റിന് ചുമതലയുണ്ട്, അതാണ് മര്യാദ. അവരെ മറ്റേതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മെഡിക്കൽ വിദ്യാർത്ഥികളായിട്ട് അവർക്ക് പ്രവേശനം നൽകണമല്ലോ, അതാണല്ലോ അതിൻ്റെ മര്യാദ. ഇവിടെ ഒരു സിമ്പിൾ ചോദ്യം അവശേഷിക്കുന്നുണ്ട്.
എന്തിനാണ് പിന്നെ ഈ മറ്റേ എൻട്രൻസ് ടെസ്റ്റുകൾ, പ്രവേശന യോഗ്യതാ പരീക്ഷകൾ? എന്തിനാണ് നീറ്റ്? എന്തിനാണ് യോഗ്യതാ പരീക്ഷകൾ? എന്തിനാണ് വൈവ വോസി എന്നിത്യാദി കാര്യങ്ങൾ? അതൊക്കെ പ്രഹസനങ്ങളല്ലേ വാസ്തവത്തിൽ? അവരുടെ ഒരു നിയമം എഴുതി വെക്കപ്പെടാത്ത നിയമം അതായി കഴിഞ്ഞു. ഇനി അത് എഴുതി വെക്കേ വേണ്ടു. BJP ജില്ലാ സെക്രട്ടറി അല്ലെങ്കിൽ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ ഒരു കത്തുണ്ടെങ്കിൽ പ്രവേശനം, അല്ലെങ്കിലോ കടക്ക് പുറത്ത്. ഇതല്ലേ സ്ഥിതി? അവസാനം എൻ്റെ സ്ഥിരം ചോദ്യം ആവർത്തിക്കുകയാണ്, നമ്മുടെ ഇന്ത്യയുടെ പോക്ക് എവിടേക്കാണ്?